Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു എനർജി മെർജിങ് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു പ്രോപ്പർ മ്യൂച്വലായിട്ടുള്ള എനർജി എക്സ്ചേഞ്ച് നടക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ആ ഒരു റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ ഇത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പ്രെഡ് ഇതാണ്. ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡിമാൻഡിങ് ഇൻ the sense, ഈ ഒരു പേഴ്സണ് ഒരുപാട് ആവശ്യക്കാരുണ്ട്. അതായത് ഇവരെ സ്വന്തമാക്കണം, അല്ലെങ്കിൽ ഇവർ ലൈഫിൽ എന്നും കൂടെ ഉണ്ടാവണം എന്ന് നിങ്ങളെ കൂടാതെ ചിന്തിക്കുന്ന മറ്റു വ്യക്തികൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടാവാം എന്നുള്ളതാണ്. ഇവിടെ നമുക്കതുപോലെ തന്നെ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സണെ നിർബന്ധിതമായിട്ട് നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തതായിട്ടാണ്. അതായത് ഒരുപക്ഷെ ഈ ഒരു പേഴ്സൻ്റെ ആഗ്രഹത്തോടു കൂടി ആയിരിക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ പൂർണ്ണ മനസ്സായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയതാവാനുള്ള സാധ്യതകളുമില്ല. പക്ഷേ വളരെ ആ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ ഉണ്ടാവാൻ പാടില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ മറ്റാർക്കും വിട്ടു കൊടുക്കില്ല എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ചെയ്തതായിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ സംതിങ് ആ ഒരു ഡിവൈൻ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം നിങ്ങളുടെ റിലേഷൻഷിപ്പിന് മറ്റാർക്കും ഇല്ലാത്തൊരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ ഉപേക്ഷിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ അവർക്കും നിങ്ങളെ പലപ്പോഴും മിസ് ചെയ്യുന്നുണ്ടാവും. ഇവിടെ അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പലപ്പോഴും ഓൺ ആൻഡ് ഓഫായി പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഇപ്പോൾ മാത്രമല്ല, നിങ്ങൾക്ക് ഇതിനു മുൻപും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു സെപ്പറേഷൻ, ഇതുപോലെയുള്ള സെയിം സിറ്റുവേഷൻ അല്ലെങ്കിൽ പോലും ഈ ഒരു പേഴ്സണുമായിട്ട് ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ആ ഒരു ഓൺ ആൻഡ് ഓഫ് എനർജിയാണ് നിങ്ങൾ തമ്മിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു എനർജി മെർജിങ്ങിനെ കുറിച്ചാണ്. ആ ഒരു കറൻറ്റ് എനർജി മെർജിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ തടസ്സങ്ങളുണ്ട്.
ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ആ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻസ് എല്ലാം ചിലർക്കെങ്കിലും പോസിബിൾ ആകുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും രണ്ട് പേരുടെയും മൈൻഡ് ഒരു ഫ്ലക്ച്വേറ്റിംഗ് മോഡിലാണ് കാണാൻ സാധിക്കുന്നത്. അതായത് സ്റ്റേബിൾ അല്ല, വല്ലാത്തൊരു തരം മാനസികാവസ്ഥയിലൂടെ ആയിരിക്കണം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും, നിങ്ങൾ മാത്രമല്ല രണ്ടുപേരും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം നിങ്ങളുടെ റിലേഷൻഷിപ്പാണ് ചിലപ്പോൾ ഈ ഒരു ലോകത്തിലെ തന്നെ ഏറ്റവും ഒരു ട്രസ്റ്റ് വർത്തിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ട് പരസ്പരം മനസ്സിലാക്കുന്ന ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടേതാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അത്രയും ഒരു വർത്തായിട്ടുള്ള മറ്റൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ഫീലിംഗ് തന്നെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതേപോലെ തന്നെ ചില സമയങ്ങളിൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾ സംശയിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കുറിച്ചുള്ള നെഗറ്റീവ് സൈഡുകൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ആ ഒരു നെഗറ്റീവ് സൈഡ് ചിന്തിച്ച് പലപ്പോഴും ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ടും നോക്കുന്നുണ്ടാവാം. ഇറങ്ങിപ്പോകാൻ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മാനസികമായിട്ട് അതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ എങ്കിൽ പോലും ഒരുപാട് ദുഃഖങ്ങളും അതുപോലെ തന്നെ ഇമോഷണൽ ഡാമേജും എല്ലാം അനുഭവിച്ച് കഴിയുമ്പോൾ ഇനി എനിക്കിതിൽ നിന്ന് ഇത്രയും ഒരു പീഡനം സഹിക്കാനായിട്ട് വയ്യ, അതുകൊണ്ട് ഇതൊന്ന് കളഞ്ഞിട്ട് പോകാം എന്നുള്ളൊരു ചിന്ത ചിലപ്പോൾ പലപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ വന്നിട്ടുണ്ടാവാം. പക്ഷെ ഒരിക്കലും നിങ്ങൾക്കത് സാധിക്കില്ല എന്നുള്ളതാണ്. പലപ്പോഴും ആ ഒരു മൂവിങ് ഓൺ എനർജിയിലേക്ക് നിങ്ങൾ വരും, പക്ഷേ നിങ്ങൾ വീണ്ടും തിരിച്ച് ഈ ഒരു പേഴ്സണിലേക്ക് തന്നെ 100% ആ ഒരു ശക്തിയോടുകൂടി തന്നെ വീണ്ടും തിരിച്ചു വരും. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കാനോ നിങ്ങളുടെ വ്യക്തിയും ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല. അവരുടെ മനസ്സിലും നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വേണ്ട എന്നുള്ള യാതൊരുവിധ തോട്ടുമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള വ്യക്തിയാണ്. അവർക്ക് ചുറ്റും ആരൊക്കെയുണ്ട്, ഒരു പക്ഷേ അത് അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ സ്വാധീനമുള്ള, അവരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ ഏതെങ്കിലും രീതിയിൽ സ്വാധീനമുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ചില ഡിമാൻഡിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് ഒരിക്കലും നിങ്ങളെ വിട്ട് പോകാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു നിങ്ങൾക്കിടയിൽ ഇൻ്റർഫിയർ ചെയ്യുന്ന ആ ഒരു കാര്യമാണ് നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിൽ വന്നിട്ടുള്ള ആ ഒരു പേഴ്സൺസിൻ്റെ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചില കാര്യങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വരുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു തടസ്സം വരിക, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും അത് ബ്രേക്കപ്പിൻ്റെ ഒരു സിറ്റുവേഷനിലേക്ക് പോവുക, കുറച്ച് നാളത്തെ ഒരു ബ്രേക്കപ്പിന് ശേഷം വീണ്ടും വരിക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഓൺ ആൻഡ് ഓഫിലേക്ക് പോകുന്നതിൻ്റെ കാരണം തന്നെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്.
അപ്പോൾ ഇതുപോലെ തന്നെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ ബേസിസിൽ നമ്മളുടെ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുക, അകാരണമായിട്ട് കലഹങ്ങളുണ്ടാവുക. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ വളരെയധികം സ്നേഹമുള്ള വ്യക്തികളാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് പലപ്പോഴും കലഹങ്ങളുണ്ടാവുക. നിങ്ങൾ പോലും വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്നുള്ളത്. നിങ്ങൾക്ക് തന്നെ ഒരു റീസൺ ഉണ്ടാവില്ല, പക്ഷേ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ ഒരു വഴക്ക്. പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെയുള്ളൊരു സംഭവങ്ങളുണ്ടാവുക. ഇതുപോലെ ഒരു ഓൺ ആൻഡ് ഓഫിലേക്ക് പോവുക. അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയായിട്ടുള്ള ഒരു ബ്രേക്കപ്പൊക്കെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിങ്ങനെ ഒരു കണ്ടിന്യൂസ്ലി എന്നുള്ള രീതിയിൽ നിങ്ങളൊരു നല്ല ഒരു പൊസിഷനിലേക്ക് എത്തി വരുമ്പോഴത്തേക്കും വീണ്ടും ഒരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ ഒരു അകൽച്ചയോ വരുന്നു. അതിനെ പലപ്പോഴും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആവാം. എപ്പോഴും ഒരേ റീസൺ തന്നെ ആവണമെന്നില്ല. പക്ഷെ നിങ്ങൾക്കൊരിക്കലും അകന്നു പോകാൻ പറ്റാത്ത വ്യക്തികളാണ്. എന്നാൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം കൊടുത്ത് പരസ്പരം മുന്നോട്ട് പോകാനും സാധിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ ചുറ്റപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ രണ്ട് പേരുടെ മൈൻഡും ഇതുപോലെ തന്നെ ഫ്ലക്ച്വേറ്റിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പാസ്റ്റ് ലൈഫിൻ്റെ ബേസിസിൽ അല്ലെങ്കിൽ അന്നത്തെ എന്തൊക്കെയോ ബാക്കി കിടക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ലൈഫിലേക്ക് കയറി വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഒന്നാവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ളൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളോട് കൂടി മാത്രമല്ല, എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം അല്ലെങ്കിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലാണ് ഈ ഒരു തടസ്സം മാറിക്കിട്ടുക എന്ന് അന്വേഷിച്ച് അതിനുള്ളൊരു പരിഹാരമാണ് സത്യത്തിൽ നിങ്ങളിവിടെ ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് ഈ ഒരു രണ്ട് ഡെക്സിൽ നോക്കിക്കഴിഞ്ഞാലും അറിയാം ആ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി, അതുപോലെ തന്നെ ആ ലവേഴ്സ് കാർഡ്, ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എത്രത്തോളം ഡിവൈനായിട്ടുള്ളതാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം എങ്ങനെയായി തീരേണ്ടതാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ അതിനേക്കാൾ തീവ്രമായിട്ട് ഫാമിലി മെമ്പറായിട്ട് കാണുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കാം ഈ ഒരു പേഴ്സൺ. അവരും തിരിച്ചു നിങ്ങളെ അങ്ങനെ തന്നെയായിരിക്കാം കണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിൽ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ എന്ത് കാര്യവും A to Z എന്ന് പറയുന്നത് പോലെ നിങ്ങൾ തമ്മിൽ പരസ്പരം പറയാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. അത്രത്തോളം ഒരു ഡീപ്പായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളുടേത്. അപ്പോൾ മറ്റുള്ളവർ പോലും ചിലപ്പോൾ പല സമയങ്ങളിലും കണ്ട അസൂയപ്പെട്ടിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരിക്കാം. പക്ഷേ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കിതിനകത്ത് ഒരുപാട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണോട് എക്സ്പ്രസ് ചെയ്യണം എന്നൊക്കെയുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പോലും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ പോലും ചിലപ്പോൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ അവർക്കായിരിക്കാം ഈ ഒരു ക്യാരക്ടർ ഏതെങ്കിലും ഒരു രീതിയിൽ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നത് അതിൻ്റെ ഒരു ടോൺ മാറി വേറെ രീതിയിലേക്ക് പോവുക, ആ ഒരു സന്തോഷം പെട്ടെന്ന് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണ്.
അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ നല്ല രീതിയിലിരിക്കുമ്പോൾ പെട്ടെന്ന് ഇത് നഷ്ടപ്പെട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് മാത്രമുള്ളൊരു പ്രശ്നമാണോ, ഇനി ആരാണ് ഇതിന് തടസ്സമായിട്ട് അല്ലെങ്കിൽ ഓപ്പോസിറ്റായിട്ട് നിന്ന് ചെയ്യുന്നത് ആരാണ്, ഇങ്ങനെയുള്ള ഒരു തോട്ടൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. ചിലരെങ്കിലും ഇത് തേർഡ് പാർട്ടിയുടെ ഒരു ബ്ലാക്ക് മാജിക് അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ മാത്രമാണ് എന്ന് ചിന്തിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് ആ ഒരു തേർഡ് പാർട്ടി അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അവരുടെ ഒരു ബ്ലാക്ക് മാജിക്കോ കാര്യങ്ങളോ കൊണ്ട് മാത്രമല്ല നിങ്ങളുടെ ലൈഫ് ഇങ്ങനെയായി തീരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇത്രത്തോളം സ്നേഹം ഉണ്ടായിട്ടും ആ ഒരു തടസ്സം, അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആര് സെപ്പറേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ കലഹങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയുടെ ബ്ലാക്ക് മാജിക് മാത്രമാണ് എന്ന് കരുതിയിരിക്കരുത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ട് പേരുടെയും എനർജിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു എനർജി മെർജിങ്ങിലുള്ള പ്രോബ്ലം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ റീസൺസ് പലതാവാം. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കയറി വരുന്നത് കൊണ്ട് ആ ഒരു പാസ്റ്റ് ലൈഫിൽ നമ്മൾക്ക് ചെയ്ത് വീട്ടാനുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ തന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്ത് വീട്ടാനുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാവാം, നമ്മൾക്ക് അനുഭവിക്കേണ്ടുന്ന ആ ഒരു കർമ്മ കയറി വരുന്നത് കൊണ്ടാവാം. അപ്പോൾ അതെന്താണ് എന്നുള്ളത് അതിൻ്റെ ഒരു മൂലകാരണം കണ്ടുപിടിക്കണം. ആ ഒരു മൂലകാരണം കണ്ടുപിടിച്ചാൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ എനർജി ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഈ ഒരു പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകില്ല. എത്ര ഒരു സെപ്പറേഷൻ ഉണ്ടായിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര വഴക്ക് കൂടിയാലും ഇവർ വീണ്ടും നിങ്ങളിലേക്ക് മടങ്ങി വരും, നിങ്ങളും അതുപോലെ തന്നെ സെയിം അവരിലേക്ക് തന്നെ മടങ്ങി ചെല്ലും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ മടങ്ങി ചെല്ലുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ തമ്മിൽ ആ ഒരു സമാധാനപൂർണ്ണമായിട്ട് അല്ലെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്ന് പറയില്ല, ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് മാറണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ എന്താണ് നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലം എന്ന് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാരണം നിങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ളൊരു പരിഹാരം ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു രണ്ട് മെയിൻ കാർഡ്സ്, അതിലൊന്ന് ഫ്ലോ എന്നുള്ള കാർഡാണ്, രണ്ടാമത്തേത് ഹാപ്പിനെസ് എന്നുള്ളൊരു കാർഡാണ്. അപ്പോൾ ഈ രണ്ട് കാർഡ്സും നോക്കുമ്പോൾ പറയുന്നതും ഇതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ഫ്ലോ ഇല്ല, അല്ലെങ്കിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന് ഒരു ഒഴുക്ക് ആവശ്യമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു മെൻ്റൽ ബ്ലോക്കേജ് തന്നെയായിരിക്കാം ഇതിനുള്ള ഒരു റീസൺ. പലപ്പോഴും ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ റിലീസ് ചെയ്ത് കളയുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ആദി ടെൻഷൻസൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവാം. പലപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ഇവരൊരുമിച്ച് ഒരു ലൈഫ് ഉണ്ടാവുമോ എന്നൊക്കെയുള്ള അനാവശ്യമായിട്ടുള്ളൊരു ആദി നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. അപ്പോൾ നമ്മൾ തന്നെയാണ് കുറേയൊക്കെ നമ്മളുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവ് തിങ്കിങ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ചില സമയത്ത് വളരെയധികം പോസിറ്റീവായിട്ട് ഇത്രയധികം പവിത്രമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഇല്ല എന്ന് തിങ്ക് ചെയ്യുന്ന നിങ്ങൾ തന്നെ ചില സമയത്ത് നേരെ ഓപ്പോസിറ്റ്, എക്സ്ട്രീം ഓപ്പോസിറ്റിലേക്കും തിങ്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറേ മെൻ്റൽ ബ്ലോക്കേജ് നിങ്ങൾക്കുണ്ട്, അതുപോലെ തന്നെ ആ ഒരു പേഴ്സണുമുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ആ ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി അല്ലെങ്കിൽ നമുക്ക് യൂണിവേഴ്സ് നിശ്ചയിച്ചിട്ടുള്ള ഒരു വഴിയുണ്ട്. അപ്പോൾ അതിലൂടെ പോകാനുള്ള ഒരു തടസ്സം പലപ്പോഴും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നു, സ്റ്റിക്ക് ഓൺ ചെയ്ത് ഇരിക്കുന്നു. അത് വിട്ടുകളയാൻ അല്ലെങ്കിൽ റിലീസ് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു റിലീസ് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവുക, ആ ഒരു ഫ്ലോ പ്രോപ്പറായി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സെക്കൻഡ് കാർഡ് പോലെ തന്നെ ആ ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിൽ കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു റെസണേഷൻ ലെവൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് നവംബർ മന്താണ്. Pathanamthitta district, Taurus zodiac sign, number 23, number 13, September month, letter N, letter K, letter Q, letter D, D ആണ് കേട്ടോ, D for doll, June month, number 24, Virgo zodiac sign, Kozhikode, letter L, number 18, number 5, number 12, Gemini zodiac sign, letter H, letter R, March month, and the last letter C. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇത്തരത്തിലാണ്, ഒരുപാട് സ്നേഹം ഉണ്ടായിട്ടും അത് ഓൺ ആൻഡ് ഓഫായി പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ടുപേർക്കും സ്നേഹമുണ്ട്, പക്ഷേ ഇത്തരത്തിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷൻ മാറി വീണ്ടും ഒന്നാവുമ്പോൾ പോലും യാതൊരു കാര്യങ്ങളും ഇല്ലാതെ നിങ്ങൾ തമ്മിൽ വഴക്കുകൾ സംഭവിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എക്സാക്റ്റ് നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക, അതിനുള്ളൊരു പരിഹാരം ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കണ്ടിന്യൂസ്ലി തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, എങ്കിലും നമുക്ക് സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം പലപ്പോഴും തടസ്സപ്പെട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.